പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അച്ചമ്മയുടെ അപ്രതീക്ഷിതമായ തിരിച്ചുവരവിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ ശ്രുതി. മാത്രവുമല്ല, എന്തായാലും നടക്കാൻ വയ്യാത്ത സ്ഥിതിയിലാണ് ഇപ്പോൾ രേവതിയുള്ളത്. അതുകൊണ്ട് വീട്ടിലെ പണി മുഴുവൻ ഇനി ശ്രുതിയെടുക്കും. ഈ തീരുമാനം കേട്ട് ഞെട്ടിപ്പോകുന്ന അവൾ എന്ത് ചെയ്യണം എന്നറിയാതെ ആകെ പകച്ചുപോയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ ശ്രുതി. രക്ഷപ്പെടുന്നതിന് വേണ്ടി പല മാർഗങ്ങളവൾ പ്രയോഗിക്കുന്നുവെങ്കിലും ഒന്നും ഫല ഫലം കാണാത്ത അവസ്ഥ വന്നെത്തിയതിനെ തുടർന്ന് ആകെ പെട്ടുപോയിരിക്കുകയാണ്. ഒടുവിൽ വീട്ടിലെ പണി മുഴുവൻ എടുക്കേണ്ട അവസ്ഥ വരികയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്ന് പുതിയൊരു വഴിത്തിരിവുണ്ടാവുകയാണ്. രേവതിയുടെ കാര്യത്തിലെല്ലാം ഇടപെടുന്നതിന് തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് വരുന്ന മുത്തശ്ശി രേവതിക്ക് വേണ്ട എല്ലാ ശുശ്രൂഷയും ചെയ്തതിനെ തുടർന്ന് രേവതിയുടെ കാര്യങ്ങൾ മെച്ചപ്പെട്ടിരിക്കുകയാണ്. Do like, share and subscribe.